ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസിൽ നിറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇപ്പൊ പുതിയതായിട്ട് ന്യൂസ് അമ്മേനെ പറ്റിയിട്ടൊക്കെ ന്യൂസ് വന്നല്ലോ.
ആ പണിയുടെ കാര്യം പറ, എന്നിട്ട് പിന്നെ ഹേമ വിളിക്കോ പണിയുടെ കാര്യം അതാണ് ഏറ്റവും ടോപ്പ്.
അതാ ഞാൻ ആദ്യം അടുത്ത് ചോദിക്കാൻ വന്നത്.
അല്ല, അതും രണ്ടും സെയിം തന്നെ, സെയിം.
ഏകദേശം സെയിം ആയിട്ട് വരുന്നതാണല്ലോ. അപ്പോ അതിനെ പറ്റിയിട്ട് എന്താ പറയാ ഈ ഹേമ കമ്മിറ്റി? കാരണം റിപ്പോർട്ട് പോലും പുറത്തു വിടാത്തൊരു സാഹചര്യമല്ലേ.
റിപ്പോർട്ട് പുറത്ത് വിടാത്ത സാഹചര്യം നമ്മൾ അങ്ങനെ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു ഇൻഡസ്ട്രിയാണ്.
ഉം.
ഒരു സ്റ്റേറ്റിന്റെ ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യലി സ്റ്റേറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന മേജർ പാർട്ട് ഓഫ് ഒരു ഇൻഡസ്ട്രി ഇല്ലാതെയാവും, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന അത് ഈ പറയുന്ന പോലെ ഏറ്റവും നല്ലവണ്ണം ഒരു ടൂളായിട്ട് മാറിയിരിക്കുന്നു
ആ ഇൻഡസ്ട്രി ഇല്ലെങ്കിൽ എന്താ?
പോയിന്റ് ആ ഇൻഡസ്ട്രി ഇല്ലെന്നെന്തോ
ആ ഇൻഡസ്ട്രി വേണ്ട.
റേപ്പ് എന്ന് പറയുന്ന ഒരു വാക്കെടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കാര്യം എടുത്തിട്ട് അത് ഒരു ടൂളായിട്ട് ഉപയോഗിച്ചിട്ട് പലതിനെയും പലരെയും ആണുങ്ങൾക്കെതിരെ എന്ന് മാത്രമല്ല പെണ്ണുങ്ങൾക്കെതിരെയും ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂളായി മാറുകയാണ് അത്.
പുറത്തോട്ടൊന്നും സെല് ചെയ്യുന്നില്ല.
ഉം.
നിയമത്തിനെ ടൂളാക്കിയിട്ട് ഉപയോഗിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു നാല് വാക്കിനെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ അങ്ങനെ ഉപയോഗിക്കണോ അതിനെ ഉപയോഗിക്കണോ എന്നുള്ളതിൽ ഇപ്പം മാറ്റങ്ങൾ സംഭവിച്ചു.
പക്ഷെ ഒരു കാര്യം
കാരണം ഇപ്പം നിങ്ങൾ ഇപ്പൊ ഒരു അതുകൊണ്ടുള്ള ദോഷവും ഗുണവും ഞാൻ പറയുകയാണേ. If suppose നിങ്ങളൊരു കംപ്ലൈന്റ് എഴുതിയിട്ട് നിങ്ങളിപ്പം ഭർത്താവും ഭാര്യയാണ്, അതിൽ ഭാര്യ ഭർത്താവിനെതിരെ നിങ്ങളെ അടിക്കുന്നു, ഇടിക്കുന്നു, എന്ത് ചെയ്യുന്നു, അബ്യൂസ് ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നു, അങ്ങനെ ഒക്കെ വരുന്നു. വന്നിട്ട് നിങ്ങൾ അത്രയും ഗതി മുട്ടിയിട്ട് നിങ്ങളിപ്പം പോലീസ് സ്റ്റേഷനിൽ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ ഇപ്പം നിങ്ങളെ സ്റ്റേറ്റ്മെന്റ് എടുക്കും, ഒക്കെ എടുക്കും, 498A ആക്കും, 406 ഉണ്ടാവുമായിരിക്കും, വിശ്വാസവഞ്ചന ഉണ്ടാവുമായിരിക്കും, മേ ബി IPC പ്രകാരമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സെക്ഷൻസ് ഒക്കെ എഴുതുമായിരിക്കും. പണ്ട് ഇതിന് അറസ്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇതിന് അറസ്റ്റ് ഇല്ല.
ഇല്ല.
ഹൈക്കോടതി റെഗുലേഷൻ വെച്ചിട്ട് അറസ്റ്റ് ഇല്ല എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും. കാരണം എന്താ, നിങ്ങൾ കംപ്ലൈന്റ് എഴുതുന്നു, വിളിച്ച് മീഡിയാസിനിൽ 4 വിളിക്കുന്നു, ഇതാക്കുന്നു. അതുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ആകെ 4, 3, 7 പോലീസേ ഉള്ളൂ എല്ലാ പോലീസ് സ്റ്റേഷനിലും, അതിന് 2 ലക്ഷത്തോളം കെട്ടിക്കിടക്കുന്നു എന്ന് വരെ പറയുന്നു റിപ്പോർട്ട് അനുസരിച്ചിട്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കലാപം വന്നാൽ ഓടേണ്ടവരായിട്ടുള്ള ആൾക്കാർ അവര് ഈ പറയുന്ന പോലെ ഒരു ജോലിന്ന് ജോലി ഉപേക്ഷിച്ച് പോവേണ്ട, അല്ലെങ്കിൽ എന്താ പറയുക, ഇതിന് വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻസ് വരുന്നു. ഓക്കെ, ട്രാൻസ്ഫർ ആയി പോവേണ്ടതോ കാര്യങ്ങളോ ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരുന്നു.
ഇതെന്താ ഈ പറയുന്നത്?
അവർക്കെതിരെ ഇതൊരു ടൂളായിട്ട് യൂസ് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഹൈക്കോടതി ഇതിന്റെ റെഗുലേഷൻ കൊണ്ടുവരുന്നത്.
ഉം.
എന്ത്, ഇതിൽ അറസ്റ്റ് പെട്ടെന്ന് വേണ്ട, ഇത് കോടതിയിലേക്ക് വിടുക, കോടതിയിൽ കേസ് നടക്കട്ടെ, കോടതിയിൽ എവിഡൻസ് പ്രൊവൈഡ് ചെയ്യട്ടെ, എവിഡൻസ് അനുസരിച്ച് തീരുമാനമാവട്ടെ, തീരുമാനമാവുമ്പോൾ ഉണ്ടാവുന്ന പ്രൊസീജിയർ അനുസരിച്ചിട്ട് അറസ്റ്റ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിച്ച് അതിലുള്ള നടപടി പ്രകാരം അറസ്റ്റ് ഉണ്ടാവട്ടെ
തീരുമാനിക്കും.
അല്ല, ഇതിലെ
എന്ന്.
അങ്ങനെ ഒരു ദോഷവശത്തിലേക്ക്, ഒരു ലാഗിലേക്ക്, നിയമത്തിന്റെ ലാഗ് നിങ്ങൾ പറഞ്ഞല്ലോ, ആ ഒരു ലാഗിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ സിസ്റ്റത്തിനെ ചെയ്യുന്നത്.
ഉം. ഉം. എത്തി.
അത് ചെയ്യുന്നതും നമ്മളാണ്, ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊരു പ്രൊസീജിയർ പോലും നടക്കാൻ, നിയമ പ്രൊസീജിയർ പോലും നടക്കാതെ അതൊരു ലാഗ് പ്രൊസീജിയറിലേക്ക് എടുത്തിടപ്പെടുന്നത്.
ഉം.
ഒരു സാധാരണക്കാരനെ ഇവിടെ ജീവിക്കണ്ട എന്നാണ്. അതായത് സിനിമയോ അല്ല, ഭയങ്കര പൈസ ഉണ്ടായി കഴിഞ്ഞാൽ റേപ്പ് ചെയ്യാം, പെണ്ണുങ്ങളെ പീഡിപ്പിക്കാം, അവരെ ഇൻഡസ്ട്രി നമ്മൾ സംരക്ഷിക്കേണ്ടത് കൊണ്ട് അവരെ ആരെ അറസ്റ്റ് ചെയ്യത്തില്ല.
സാധാരണക്കാരനായിട്ട് ജീവിക്കണ്ടെന്ന് ആര് പറഞ്ഞു?
ഇതിനകത്ത് 40 കേസേ വന്നുള്ളൂ. ഈ 40 എണ്ണത്തിനകത്ത് ഇട്ടെന്ന് വെച്ചാൽ കേരളത്തിൽ എന്ത് സംഭവിക്കാനാണ്?
റേപ്പ് എന്ന് പറയുന്നതിന് അറസ്റ്റ് ഇല്ല എന്നല്ല പറഞ്ഞത്.
പിന്നെ അതിനകത്ത് റേപ്പ് ഉണ്ടല്ലോ, പോക്സോ വരെ ഉണ്ടെന്നാ പറയുന്നത്,
അറസ്റ്റ് ഇനി കോടതിയിൽ കൊടുത്തിട്ട് അതിലെ എവിഡൻസും കാര്യങ്ങളും നോക്കിയിട്ടേ ഉള്ളൂ.
അല്ല, പണ്ടല്ല,
എന്തൊക്കെയാ പറയുന്നത് നമുക്കറിയത്തില്ല. പക്ഷെ എങ്കിൽ പോലും ഉണ്ടാകത്തില്ലേ?
പറയുന്നത് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. വീണ്ടും ഞാൻ പറയുകയാണ്, റേപ്പിൽ ആദ്യം അറസ്റ്റ് ഉണ്ടായിരുന്നു വളരെ പെട്ടെന്ന് തന്നെ.
പോട്ടെ, ഇതൊരു സാധാരണക്കാരനെതിരെ പോക്കി എന്ന് പറഞ്ഞ അകത്തിടും.
ഇപ്പം പ്രൊസീജിയർ അനുസരിച്ചിട്ട് അറസ്റ്റ് ലാഗ് ചെയ്യിപ്പിച്ചിട്ട് കോടതി കൊണ്ടുപോയിട്ട് എവിഡൻസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അറസ്റ്റ് ചെയ്താൽ മതി എന്നാ പറയുന്നത്.
ഇവർക്ക് മാത്രം തന്നെ പ്രത്യേകത.
പറയുന്നത്
ഓക്കെ,
എടോ, എന്നെ ലോക്കപ്പിലിട്ട
ഞാൻ പറയട്ടെ,
അതൊരു ഫേക്ക്
സീൻ കണ്ടല്ലോ, ആ സീൻ പോലും അവർക്കില്ലെന്ന്
ഞാൻ അത് മാത്രമേ ഉള്ളൂ.
അല്ല, അതൊരു ഫേക്ക് കേസ് ആവോ എന്നുള്ളൊരു ഡൗട്ട് കൊണ്ടാണോ?
മനസ്സിലായോ? ഇപ്പൊ ബബില പറഞ്ഞില്ലേ വേറെന്തോ പണി ചെയ്യാനുണ്ടെന്ന് ഇവർക്ക്, പോലീസിനൊക്കെ.
അല്ലല്ല, ആ പ്രൊസീജിയർ ലാഗും കൂടി ഉണ്ടാക്കിയത് Media ആണെന്നാണ് പറയുന്നത്.
എങ്ങനെ ചെയ്യാനാ? നമ്മളെയൊക്കെ കൊണ്ട് ജീപ്പ് നടക്കുമല്ലേ,
അതായത് മീഡിയക്കാരെ വിളിച്ചു
ഉം.
പണി ചെയ്യാൻ സമയം കിട്ടുന്നില്ല,
വരുത്തിയിട്ട് ഈ പറയുന്ന
കുറെ
യൂട്യൂബിനെ കണ്ടിരിക്കുക.
ഡിസ്കഷൻ
ട്രോള് വന്നു. ഈ നടിയായിട്ട് ഞാൻ പറ്റാ, എന്നെ മനസ്സിലായി.
പോലീസിന് സമയമില്ലെന്ന്. എടോ, ഒരു ദിവസം മൊത്തം എന്നെ കൊണ്ട് നടക്കുമല്ലേന്ന്.
ഇങ്ങനെയാണോ ശരിക്കും ഈ വീടിന് ഇതൊക്കെ കാര്യങ്ങള്
അല്ല
ആ അത് തന്നെ ഡൽഹി പോലീസുകാർക്ക്
ഇന്റർവ്യൂ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ.
അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, ഇങ്ങനെയാണോ ഇന്റർവ്യൂ ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടേ?
ആ കുറച്ച് സീരിയസ് ആയി.
എടോ, താൻ പറഞ്ഞതാണ് അവർക്ക് ഒത്തിരി പണിയുണ്ടെന്ന്.
ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു സാധനത്തിന് ഇത്രയും
അവർക്ക് പണിയുണ്ട്, ഇതൊക്കെ പണി കണ്ടില്ലേ? പൊപ്പിയെ പോയി രാത്രി പൊക്കണം, സഞ്ജു
ഇത് CNBC NDTV ഒന്നല്ല,
അല്ല, പക്ഷെ ഇങ്ങനെയല്ല ആ ടോപ്പിക്കിനെ
ടെക്കിയുടെ വെള്ളം കണ്ടുപിടിക്കണം, ചെലുത്താൻ പറഞ്ഞിട്ട് പിടിക്കണം,
മീഡിയയുടെ എന്ത് ചെയ്യാം?
എടുക്കേണ്ടതെന്ന് പറയാ. അതാ പറയുന്നത്, അങ്ങനെയല്ല.
ആറാട്ടനെ തന്നെ വിളിപ്പിച്ച ചക്കെന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ വിളിപ്പിച്ചേക്കോ ഒരാളെ.
ഇത് സുപ്രീം കോടതി ലോയറാണ്.
എടോ
അല്ല, ഇത് ഇങ്ങനെയല്ല ഈ ടോപ്പിക്കിനെ ഡീൽ ചെയ്യേണ്ടത്.
അതെ,
പ്ലീസ്, നീ അലമ്പുണ്ടാക്കുന്നു കുറെ.
പിന്നെ എങ്ങനെയാ
അല്ല
എടാ താൻ പറഞ്ഞത് വെച്ചിട്ട് പോലീസിന് പണിയുണ്ട്
ഇത് സുപ്രീം കോടതി ലോയറാണ്.
ഇത്
അല്ല, നിങ്ങൾ
കൂടുതൽ.
സംഭവം എന്താന്ന് വെച്ചാല് മാം
ഓർക്കണം, സുപ്രീം കോടതി ലോയറാണ്.
ആയിക്കോട്ടെ, പക്ഷെ 40
അല്ല, അത്
ഇപ്പൊ ലോ പോയിന്റ്
കേസേ ഉള്ളൂ.
അവനെ ആലോചിക്കേണ്ടി വരുന്നില്ല എന്ന് തോന്നുന്നു.
പറയുമ്പോ, അല്ല മാം ഇപ്പൊ ലോ പോയിന്റ് പറയുമ്പോ ആളിപ്പോ ഒരു കോമൺ മാന്റെ റിയാക്ഷൻ ആണ് കൊടുക്കുന്നത്.
കോമൺ മാന്റെ റിയാക്ഷൻ പക്ഷെ കൊടുക്കുമ്പോ വളരെ ഓക്വേർഡ് ആയിട്ട് കൊടുക്കുന്നതിനെ നിയന്ത്രിച്ചല്ലേ പറ്റുള്ളൂ.
കോമൺ മാൻ അത് തോന്നണമല്ലോ. എന്താണ് പറയുന്നത്?
അതാണല്ലോ പ്രശ്നം.
സാധാരണക്കാരനാണ് ഈ നിയമം എന്താ മാറുന്നേ?
അതിനെ നിയന്ത്രിച്ചിട്ടല്ലേ ഇതാക്കണ്ടേന്നാ ചോദിക്കുന്നത്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം അജുടെ.
നിങ്ങൾ അതിനെ നിയന്ത്രിക്കണ്ടേന്നാ ചോദിക്കണ്ടേ?
പ്രശ്നം അതാന്നേ. എടോ, 40 പേരടങ്ങ ഒരു കേസ്, 40 മാത്രമുള്ള ആൾക്കാർക്കെതിരെയുള്ള കേസ് വളരെ ഭയങ്കര സൂക്ഷിച്ച് നമ്മളൊക്കെ വല്ലതും പറയുമ്പോ തന്നെ ഇത്രയും പ്രശ്നമാകുന്ന ഈ നാട്ടില് അവരെന്തിനാ ഇവരെ 40 പേരെ സംരക്ഷിക്കുന്നേ?
അത് നീ വളരെ കുറച്ച് മനസ്സിലാവുന്ന രീതിയിലും കൂടി പറയ്. കൊറേ ആവുന്ന
സംഭവമല്ല, പണമുള്ളവർക്ക്
സംരക്ഷിക്കുന്ന കാര്യമല്ലല്ലോ ആള് പറഞ്ഞത്.
പിന്നില്ലാതെ
നോക്കാം, പണമുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാം. ഇതാണ് പണമുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാം.
അതാണ് നടക്കുന്നത്, അത്രേ ഉള്ളൂ. അതിനെ എങ്ങനെ വളച്ചൊടിച്ചിട്ടും കാര്യമില്ല.
അല്ല, ആള് പറഞ്ഞത് എനിക്ക് തോന്നിയത് ഒരു ഫേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലൊന്നും വരാണ്ട് സമാധാനപരം.
അല്ല അല്ല, നമ്മൾ ഈ മീഡിയയും കൊണ്ട് ചെന്നിട്ട് റേപ്പ് ചെയ്യപ്പെടുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്ന സമയത്ത് എവിഡൻഷ്യൽ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുക്കാൻ പറ്റുന്നില്ല. കുറെ ആൾക്കാർ കുത്തിക്കേറുന്ന അനുസരിച്ചിട്ട് നമുക്ക് ഫോറൻസിക് ആയിട്ടുള്ള കാര്യങ്ങളും അങ്ങനത്തെ കുറെ കാര്യങ്ങളും നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് മനസ്സിലാവാറുണ്ട്.
ഉം. ഉം.
നമ്മൾ തന്നെ പ്രതികരിക്കാറുണ്ട് പലപ്പോഴും, അയ്യോ ചെയ്യല്ലേ, അയ്യോ അങ്ങോട്ട് പോവല്ലേ, അങ്ങനെ ഇതാക്കുക. അപ്പം മോബ് കുത്തിക്കയറുന്ന സ്ഥലത്ത് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം കൽക്കട്ടയിൽ ഒരു ഡോക്ടർ റേപ്പ് ചെയ്യപ്പെട്ടു.
ഓക്കെ, ഒരു സിമ്പിൾ ചോദ്യം ചോദിച്ചോട്ടെ, അറസ്റ്റ് ചെയ്യോ ഒരു പെണ്ണ് എന്ന് കംപ്ലൈന്റ് ചെയ്താ?
എടാ ഒരു സാധനം പറഞ്ഞിട്ട് അതൊന്ന് തീരട്ടെ, ഞാൻ തീർന്നിട്ടില്ല. റേപ്പ് ചെയ്യപ്പെട്ടു, അവിടേക്ക് കുറെ ആൾക്കാർ ചെന്നിട്ട് ആ അടിച്ച്, അതായത് ആ ഒരു ഇമോഷണൽ മോബിന് ഇമോഷണൽ ഒരു ഇത് ഉണ്ടായിട്ട് ഹൈറാർക്കി ഉണ്ടായിട്ട് അല്ലെ ഐക്യം ഉണ്ടായിട്ട് അവർ ചെന്നിട്ട് അത് അടിച്ച് പൊട്ടിച്ചു.
ഉം.
എല്ലാം പൊട്ടിച്ചിട്ടത് കൊണ്ട് എന്തായി, അവിടെ എവിഡൻസ് കുറഞ്ഞുപോയി.
ഉം.
അതുകൊണ്ട് ആ കുട്ടിക്ക് പല്ലും എല്ലും ഒക്കെ പൊട്ടി നുറുങ്ങിയിട്ടാണ്, വളരെ ദാരുണമായിട്ടാണ് ആ റേപ്പ് നടന്നതും കൊല്ലപ്പെട്ടതും.
പൊട്ടി. ഉം.
അവിടെയുള്ള ഒരുപാട് ആൾക്കാർ ക്രിമിനൽസ് അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഉം. എവിഡൻസ് ഇല്ലാത്തോണ്ട് മാത്രം
അങ്ങനെ ചെയ്യുന്നതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഹൈക്കോടതി റേപ്പ് എന്നുള്ള പോലെയുള്ള അത്രയും ദാരുണമായ കാര്യങ്ങൾ ചെയ്താൽ പോലും നിങ്ങൾ കോടതിയിൽ വന്നിട്ട് റെമഡി സ്വീകരിച്ചോളൂ എന്ന് പറയുന്നതിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അത് ഒരുപാട് പേര് ഈ പറയുന്ന പോലെ അതിനെ യൂട്ടിലൈസ് ചെയ്യുന്ന രീതി തെറ്റിപ്പോയി.
തടയാൻ വേണ്ടി,
അതുകൊണ്ടാണെന്ന് പറയുന്നത്.
രക്ഷപ്പെടാനുള്ള ഒരു ലൂപ്പ് ഹോള് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്
ഇതൊരു സാധാരണക്കാരനെ അപ്ലിക്കബിൾ അല്ലതായി.
അല്ല അല്ല
ആ വ്യത്യാസമേ ഉള്ളൂ, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
രക്ഷപ്പെടാൻ ലുപ്ഹോൾ കോടതിയിലേക്ക് എത്തുന്ന ലാഗിനനുസരിച്ച് കൂടുകയുള്ളൂ.
അല്ല, രക്ഷപ്പെടാൻ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഇല്ലേ ശരിക്കും പറഞ്ഞാൽ.
കോടതിയിലേക്ക് എത്തുന്നതിനനുസരിച്ച് ലുപ്ഹോൾ കൂടുകയുള്ളൂ.
ഉം.
പക്ഷെ ഇത് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ കോടതിക്ക് എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ അലമ്പുണ്ടാക്കുമ്പോൾ നമ്മൾ പറയുന്നില്ലേ ഇത് അലമ്പാവുന്നു, ഇത് ഇങ്ങനെയല്ല പറയേണ്ടതെന്ന് നമ്മൾ തന്നെ പറയുന്നില്ലേ? അതെന്തുകൊണ്ടാണ് ഇടപെടേണ്ടി വരുന്നത്? അത് മറ്റുള്ളവനിലേക്ക് എത്തിച്ചേരുന്നത് നല്ലവണ്ണം എത്തിച്ചേരട്ടെ, ഇൻഫ്ലുവൻഷ്യൽ ആവട്ടെ,
എന്നൊരിത്
പോട്ടെ,
കറക്റ്റ് ആവട്ടെ എന്നുള്ള നോളജ്ഫുൾ ആവട്ടെ എന്നുള്ള ഉള്ള.
ഇനി ഒരു കാര്യം ഈ പറഞ്ഞ വെച്ചിട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഇവരെല്ലാം കൂടി ഇങ്ങനെ അങ്ങ് ആരും അറിയിക്കാതെ പുറത്തൊന്നും അറിയാതെ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോൾ ഈ പൊതുജനം എന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ മനസ്സിലാക്കേണ്ടത് എന്താണ്? അവർക്കൊരു വലിയ ഗുണം ചെയ്യുവാണെന്നാണ് മനസ്സിലാകുന്നത്. അതിന്റെ എന്ത് റിസൾട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്? ഇപ്പൊ താൻ പറഞ്ഞില്ലേ ഇത് എന്താ പറയണ്ടേ, ഈ പറഞ്ഞ സമൂഹത്തിന് ഗുണം ചെയ്യാൻ പോവാന്നല്ലേ പറയുന്നത്?
മനസ്സിലായില്ല, ഒന്നും കൂടി ചോദിക്കും.
എങ്ങനെ നോക്കിയാലും അല്ലെ, ഈ ഇപ്പൊ ഈ ഇങ്ങനെ പ്രൊസീജിയേഴ്സ് മാറി ഇവര് ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി
എന്ത് ഗുണം ചെയ്യാൻ പോവാ? ഇല്ല, ഗുണം ചെയ്യാൻ അല്ലാന്നാ ഞാൻ പറയുന്നത്.
പിന്നെന്തിനാ ഇത് ചെയ്യുന്ന ഇവര്?
അല്ല, എവിഡൻസ് നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നു.
എവിഡൻസ് നഷ്ടപ്പെടാതിരിക്കാൻ എങ്ങനെ നഷ്ടപ്പെടുന്നത്?
എന്നിട്ടത്
എവിഡൻസ്
ഇങ്ങനെ ഒതുക്കിയിരിക്കുമ്പോഴല്ലേ എവിഡൻസ് നഷ്ടപ്പെടുത്താൻ പറ്റുന്നത്.
കോടതി എത്തി, അല്ല കോടതി എത്തി അത് പ്രൂവ് ചെയ്യുമ്പോ പിന്നെ Media എടുത്തത്
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇനി ഒരു കാര്യം കൂടെ
അതാ പറയുന്നത് ഒന്നാ
ഇതാക്കുന്നല്ലല്ലോ പറയണേ.
ഉണ്ട്. അങ്ങനെ ഇനി ഇങ്ങോട്ട് മുന്നോട്ട് എല്ലാ കോമൺ മാനും ഇങ്ങനെ ആയിരിക്കും ആപ്ലിക്കബിൾ ആയിരിക്കും, അതോ സിനിമയിൽ അഭിനയിക്കണോ?
അത്
നമ്മൾ സിനിമയിൽ അഭിനയിച്ചില്ല നമ്മളെല്ലാം എക്സ്പോസ് ചെയ്യുമല്ലേ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിട്ട് ബന്ധപ്പെട്ടാണ്
ആ
ആ ഇപ്പൊ ഹേമ
സംസാരിക്കുന്നത്.
ഹേമ
കമ്മിറ്റിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒന്നും അറിയാൻ പറ്റുന്നില്ല. ബാക്കിയുള്ളവരിങ്ങനെ ഫോട്ടോ, വീഡിയോ, പോലീസ് സ്റ്റേഷനിൽ ജീപ്പേ കയറ്റുന്നു, ഇറക്കുന്നു, എന്തെല്ലാം നമുക്ക് കാണാൻ പറ്റും.
ഇല്ല, അവരുടെയും കുറെ ന്യൂസുകൾ വന്നല്ലോ.
ഒരു പെങ്കൊച്ചൊന്ന് പറഞ്ഞ അറസ്റ്റ് ചെയ്യത്തില്ലേ?
ഇനിയും പലരും അല്ല, ഇനിയും പലരുടെ പേരുകൾ
സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തില്ലല്ലോ.
അത് അറസ്റ്റ് ചെയ്യാത്തത് ഇതുകൊണ്ടാണെന്നാ പറയുന്നത്. അവിടെ ഒരു പ്രൊസീജിയർ ലാഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാര് നമ്മൾ തന്നെയാണെന്നാ പറയുന്നത്.
ഞാൻ ഇവട്ടെ
ഉം.
ആര്? ഞാനോ?
ഞാൻ കാര്യം പറയട്ടെ,
ഞാനടക്കമുള്ള
ഞാൻ
എല്ലാരും ലൈക്ക് കോമൺ ആയിട്ടാണ് അഡ്വക്കേറ്റ് സംസാരിക്കുന്നത്.
അപ്പൊ നമ്മളും വക്കീലും പോലീസും വേറെയാണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
40 പേരെ എന്തിനാ സംരക്ഷിക്കുന്നത് എനിക്കറിയത്തില്ല. അപ്പൊ പുള്ളി പറയാ
അതെന്തിനാന്ന് പോലും നിനക്ക് അറിയണ്ട, നീ കേൾക്കുന്നില്ല എന്തിനാണെന്ന് പറയുന്നത്.
ആ പക്ഷെ അത് സാധാരണക്കാർക്ക് അപ്ലിക്കബിളും അല്ല. അപ്പൊ എങ്ങനെ ഇതിനെ നിങ്ങള്
സാധാരണക്കാർക്ക് അപ്ലിക്കബിൾ അല്ലാന്ന് എവിടെയും ആയിട്ടില്ല.
ആ അങ്ങനെ പിന്നീടോ VJ മച്ചാനെതിരെ ഒരു ഇത്
അങ്ങനെ ഒരു കേസ് വരുമ്പോ ഒബ്വിയസ്ലി
തുടങ്ങിയോ?
വരുന്നു, ചാറ്റ് ചെയ്തിരുന്നു. ഞാൻ ഇതായല്ലോ, അറസ്റ്റ് ആയല്ലോ, ചാറ്റ് ചെയ്തതേ ഉള്ളൂ.
ഇവിടെ ഞാൻ പറ്റേ ചേട്ടാ കാര്യം പറയട്ടെ, ഇവിടെ സെലിബ്രിറ്റീസിനെക്കാട്ടും ഏറ്റവും ഇവിടെ സെലിബ്രിറ്റീസിനെക്കാട്ടും ഏറ്റവും കൂടുതൽ അനീതി ചെയ്യുന്നത് കോർപ്പറേറ്റുകളാണ്.
അപ്പൊ എന്നെ കണ്ടിട്ടുണ്ടോ പോലും അറിയത്തില്ല. അപ്പൊ എന്തോ പറഞ്ഞത്?
സെലിബ്രിറ്റീസ് ചെറിയ എമൗണ്ട് ഉണ്ടാക്കുള്ളൂ. കോർപ്പറേറ്റുകൾക്ക് എതിരെ ആരും പറയുന്നില്ല. എന്തൊക്കെ കള്ളത്തരം കാണിക്കുന്ന കോർപ്പറേറ്റ് വേൾഡ്. ഈ ലോകത്തെ എല്ലാ ഫീൽഡും കൺട്രോൾ ചെയ്യുന്ന കോർപ്പറേറ്റ് ആണ്.
അതുകൊണ്ടല്ലേ ഇവരെ സംരക്ഷിച്ചേക്കുന്നത്.
അവർക്ക് എന്ത് സംസാരിക്കും?